Welcome to Chakrapani classes two point zero. നമ്മൾ ഭരണഘടനാ ഭേദഗതികളെ പറ്റിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി വരെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പം ഭരണഘടനാ ഭേദഗതിയെ പറ്റി ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോവാം. എന്താണ് ഭരണഘടനാ ഭേദഗതി? ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നതിന് നടത്തുന്ന നടപടിക്രമമാണ് ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഭരണഘടനാ ഭേദഗതി എന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന എവിടെ നിന്നാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. പിന്നെ എന്താണ്, ഭാഗം ഇരുപതില് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഭേദഗതിയെ പറ്റി പറയുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പറഞ്ഞു. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്, നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വരുന്നത്. ഓക്കെ, അപ്പം നമുക്കിനി നാൽപ്പത്തിനാലാം ഭേദഗതിയെ പറ്റി നോക്കാം. നാൽപ്പത്തിനാലാം ഭേദഗതി വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അപ്പോൾ നാൽപ്പത്തി രണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പാസ്സാക്കിയത്. നാൽപ്പത്തി നാലാം ഭേദഗതി ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് പാസ്സാക്കുന്നത്. ഇനി നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിൽ കുറേ വ്യവസ്ഥകളൊക്കെ പഴയപടിയാക്കുന്നതിനായിട്ടാണ് ഈ ഒരു ഭേദഗതി കൊണ്ടുവന്നത്, നാൽപ്പത്തി നാലാം ഭേദഗതി കൊണ്ടുവരുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാം, നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുടെ സമയത്ത് ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. അപ്പോൾ ആ ആ ഒരു വ്യവസ്ഥകൾ കൊണ്ടുവന്നു. അതിനെ മാറ്റണമെങ്കിൽ മാറ്റ മാറ്റുന്ന ഒരു അവസരമാണെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ആരായിരിക്കില്ല? ഇന്ദിരാഗാന്ധി ആയിരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ആ സമയത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് ഏതായിരുന്നു? ജനതാ ഗവൺമെൻറ് ആയിരുന്നു. ജനതാ ഗവൺമെൻറ് ആ സമയത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മൊറാർജി ദേശായി ആയിരുന്നു. അപ്പോൾ നമുക്ക് ആ നാൽപ്പത്തിനാലാം ഭേദഗതിയെ പറ്റി എന്തെന്ന് പറയാം? അടിയന്തരാവസ്ഥാ കാലത്ത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ വരുത്തിയ കുറച്ച് വ്യവസ്ഥകൾ, മാറ്റങ്ങൾ പഴയപടി ആക്കാനായിട്ട് ലക്ഷ്യമിട്ട ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് പറയുന്നത്. നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. എന്നാൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പത്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പത്. ഓക്കെ, ആ സമയത്തെ ഗവൺമെൻറ് ഏതെന്ന് ചോദിച്ചാൽ ജനതാ ഗവൺമെൻറ്റാണ്. പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ Morarji Desai. Morarji Desai, prime minister Morarji Desai, Janata government. President ആരായിരുന്നെന്ന് ചോദിച്ചാൽ നീലം സഞ്ജീവ റെഡ്ഡി. നീലം സഞ്ജീവ റെഡ്ഡി.
പ്രസിഡന്റ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ആദ്യം പറയുന്നത്. നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതിനാണ്. ആ സമയത്ത് ജനതാ ഗവൺമെൻറ് ആയിരുന്നു India ഭരിച്ചിരുന്നത്. പ്രധാനമന്ത്രി മൊറാർജി ദേശായി, ആ സമയത്തെ പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത്. സ്വത്തവകാശം മുൻപ് മൗലികാവകാശങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. പാർട്ട് മൂന്ന് മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നിൽ ഉൾപ്പെട്ടിരുന്നതായിരുന്നു സ്വത്തവകാശം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഈ സ്വത്തവകാശത്തെ ഈ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും എങ്ങോട്ടേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്തു? നിയമാവകാശങ്ങൾ ആക്കി മാറ്റുകയും ചെയ്തു. നിയമാവകാശമാക്കി മാറ്റുകയും ചെയ്തു. പാർട്ട് പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ നിയമാവകാശമാക്കി മാറ്റി. അപ്പോൾ സ്വത്തവകാശം മുൻപ് മൗലിക അവകാശമായിരുന്നു. ആ സമയത്ത് അതായത് ആർട്ടിക്കിളായിരുന്നു ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന്. നാൽപ്പത്തിനാലാം ഭേദഗതിക്ക് മുമ്പ് മുൻപ് ഇനി ശേഷം അത് എങ്ങനെയാണ് മാറുന്നതെന്നാണ് നോക്കുന്നത്. സ്വത്തവകാശം ഏത് പാർട്ടിലായിരുന്നു? നാൽപ്പത്തിനാലാം ഭേദഗതിക്ക് മുമ്പ് സ്വത്തവകാശം ഉൾപ്പെട്ടിരുന്നത് പാർട്ട് മൂന്നിലായിരുന്നു. പാർട്ട് മൂന്ന് എന്തായിരുന്നു? മൗലികാവകാശങ്ങൾ. അതിൽ തന്നെ ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നിലായിരുന്നു. ഓക്കെ, മൗലിക അവകാശം. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഈ നാൽപ്പത്തിനാലാം ഭേദഗതി നടപ്പിലാക്കിയതിന് ശേഷം സ്വത്തവകാശം എന്ന് പറയുന്നത് നിലവിൽ പാർട്ട് പന്ത്രണ്ടിലാണ്. ആർട്ടിക്കിൾ ചോദിക്കുകയാണെങ്കിൽ മുന്നൂറ് എ. ഇപ്പോൾ ഇത് മൗലികാവകാശമല്ല എന്ന് പറഞ്ഞു, നിലവിൽ അതൊരു നിയമാവകാശമാണ്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിനാലാം ഭേദഗതിക്ക് മുമ്പും ശേഷവുമുള്ള സ്വത്തവകാശത്തെ സ്വത്തവകാശത്തെ പറ്റിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. സ്വത്തവകാശം എന്ന് പറയുന്നത് ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് പാർട്ട് മൂന്ന് മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നിലായിരുന്നു പറഞ്ഞിരുന്നത്, മൗലികാവകാശമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിക്ക് ശേഷം എന്താണ് ഭരണഘടനയുടെ പാർട്ട് പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ അതിനെ നിയമാവകാശമാക്കി മാറ്റി. അത് ഏത് ഭേദഗതിയാണെന്നായിരിക്കും ചോദ്യം വരുന്നത്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഓക്കെ, അടുത്തത് നമ്മൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതി പറഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേന്ദ്ര ക്യാബിനറ്റിന്റെ തീരുമാനങ്ങൾ പ്രസിഡന്റ് നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം. അത് ഏതിലാണ് പറഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നത്. എന്താ പറഞ്ഞത്? കേന്ദ്ര ക്യാബിനറ്റിന്റെ നിർദ്ദേശങ്ങൾ പ്രസിഡന്റ് നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം. അങ്ങനെ മാത്രമേ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിന് ശേഷം അതിൽ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കേന്ദ്ര ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പ്രസിഡന്റ് നിർബന്ധമായും അനുസരിക്കണം എന്ന് പറഞ്ഞിടത്ത് കേന്ദ്ര ക്യാബിനറ്റിന്റെ നിർദ്ദേശങ്ങൾ പ്രസിഡന്റിന് തിരിച്ച് പുനഃപരിശോധനയ്ക്ക് അയക്കാൻ പറ്റും അല്ലെങ്കിൽ അയക്കാൻ സാധിക്കുമെന്നൊരു വ്യവസ്ഥ കൊണ്ടുവന്നു. അപ്പൊ എന്താണ് കേന്ദ്ര ക്യാബിനറ്റ് എന്ത് ചെയ്യുന്നു? കേന്ദ്ര ക്യാബിനറ്റിന്റെ നിർദ്ദേശങ്ങൾ പുനഃപരിശോധനയ്ക്ക് പ്രസിഡന്റിന് തിരിച്ച് അയക്കാൻ സാധിക്കും. എന്നാൽ ഈ പുനഃപരിശോധനയ്ക്ക് ശേഷം വീണ്ടും പ്രസിഡന്റിന്റെ കയ്യിൽ ഈ നിർദ്ദേശങ്ങൾ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിർബന്ധമായും പ്രസിഡന്റ് അത് അംഗീകരിച്ചിരിക്കണം. ഓക്കെ, അങ്ങനെ ഒരു വ്യവസ്ഥ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ആ ഒരു നാൽപ്പത്തിരണ്ടാം ഭേദഗതിയും നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കേന്ദ്ര ക്യാബിനറ്റ് നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പ്രസിഡന്റ് അംഗീകരിക്കണമെന്നായിരുന്നു നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ പറഞ്ഞിരുന്നത്. നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ എന്താക്കി മാറ്റി? കേന്ദ്ര ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പ്രസിഡന്റിന് പുനഃപരിശ പരിശോധനയ്ക്ക് വേണ്ടി തിരിച്ചയക്കാം. ഇനി തിരിച്ചയച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും പ്രസിഡന്റിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് അംഗീകരിച്ചിരിക്കണം. ഓക്കെ, ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന ഏതിലാണ്? ആർട്ടിക്കിൾ എഴുപത്തി നാലിലാണ്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി പറഞ്ഞപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർട്ടിക്കിൾ എഴുപത്തി നാലിലാണ് ഈ ഒരു മാറ്റം കൊണ്ടുവന്നത്. അടുത്തത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്നും തിരിച്ച് പഴയ പോലെ അഞ്ചാക്കി മാറ്റി. അപ്പം അഞ്ച് വർഷമായി. ഇപ്പം നിലവിൽ എത്രയാണ് ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി എന്ന് പറയുന്നത്? അഞ്ച് വർഷമായിരുന്നു. അത് ഭരണഘടന നിലവിൽ വന്ന സമയത്തെ അങ്ങനെ ആയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച്, അതായത് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി അഞ്ചിൽ നിന്നും ആറാക്കി ഉയർത്തി. ആര്? പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി അഞ്ചിൽ നിന്നും ആറാക്കിയത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. എന്നാൽ ഈ ഒരു വ്യവസ്ഥയെ തിരിച്ച് പഴയ പോലെ ആക്കിയത് ഏത് ഭേദഗതിയിലൂടെ? നാൽപ്പത്തി നാലാം ഭേദഗതിയിലൂടെ. അതായത് ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറിൽ നിന്നും അഞ്ച് ആക്കിയ ഭേദഗതിയാണ് നാൽപ്പത്തി നാലാം ഭേദഗതി, നാൽപ്പത്തിനാലാം അമെൻമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ലോക്സഭയുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി പഴയ പോലെ, അതായത് ഭരണഘടന നിലവിൽ വന്ന സമയത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ആക്കി, ആറിൽ നിന്നും അഞ്ച് വർഷമാക്കി മാറ്റി.
ഓക്കെ, ഇനി നോക്കുന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് India യിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണ കാരണമായിട്ട് സായുധ കലാപം ആക്കിയത്. സായുധ കലാപം, ആംഡ് റെബല്യൻ. അതായത് മുൻപ് ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്നുള്ള വാക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിന് പകരം ആംഡ് റെബല്യൻ എന്ന വാക്ക് കൊണ്ടുവന്നത് ഈ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണം നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ എന്താക്കി മാറ്റി? സായുധ കലാപം, ആംഡ് റെബല്യൻ. ഓക്കെ, മുൻപ് എന്തായിരുന്നു? മുൻപ് ആംഡ് റെബല്യൻ എന്നുള്ള വാക്കായിരുന്നില്ല ഉപയോഗിച്ചിരുന്നത്, ഇന്റേണൽ ഡിസ്റ്റർബൻസ്, ഇന്റേണൽ ഡിസ്റ്റർബൻസ്, അതായത് ആഭ്യന്തര അസ്വസ്ഥത. ഓക്കെ, അപ്പോൾ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുള്ള കാരണമായിട്ട് എന്ത് എന്താക്കി? സായുധ കലാപത്തെ അല്ലെങ്കിൽ ആംഡ് റെബല്യനാക്കി. അപ്പോൾ നിലവിൽ ഇതൊക്കെ ആർട്ടിക്കിൾ അൻപത് മുന്നൂറ്റി അൻപത്തിരണ്ടിലാണ് പറയുന്നത്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ദേശീയ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ നിലവിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? വാർ, അതായത് യുദ്ധം, പിന്നെ ബാഹ്യ ആക്രമണം, എക്സ്റ്റേ എക്സ്റ്റേണൽ അഗ്രഷൻ എന്ന് പറയും. അതുപോലെ ഇപ്പോൾ എന്താണ്? സായുധ കലാപം, ആംഡ് റെബല്യൻ. ഈ മൂന്ന് കാരണങ്ങളോടെ കാരണങ്ങളാലാണ് എന്ത് പ്രഖ്യാപിക്കുന്നത്? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരം ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് യുദ്ധം, വാർ. രണ്ടാമത്തേത് എക്സ്റ്റേണൽ അഗ്രഷൻ, എക്സ്റ്റേണൽ അഗ്രഷൻ. മൂന്നാമത് എന്താണ്? Armed rebellion, armed rebellion. ഇനി ഈ ആംഡ് റെബല്യൻ എപ്പോഴാണ്? ആഭ്യന്തര അടിയന്തരാവസ്ഥ. ആഭ്യന്തര അടിയന്തരാവസ്ഥയ്ക്കാണ് റീസൺ ആയിട്ട് ആംഡ് റെബല്യനെ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ സ്ഥാനത്ത് മുൻപ് ഏത് വാക്കായിരുന്നു? Internal disturbance. അപ്പോൾ ഇങ്ങനെ പറയാം, എന്ത് എന്തെന്ന് പറയാം? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് India യിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണമായി സായുധ കലാപത്തെ അല്ലെങ്കിൽ ആംഡ് റെബല്യനായിട്ട് വ്യവസ്ഥ ചെയ്തത്. ഇനി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന മറ്റൊരു വ്യവസ്ഥയാണ് കേന്ദ്ര ക്യാബിനറ്റ് എഴുതി അറിയിച്ചാലല്ലാതെ പ്രസിഡന്റ് എന്ത് ചെയ്യാൻ പാടില്ല? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടില്ല.
എന്താണ്? കേന്ദ്ര ക്യാബിനറ്റ് എഴുതി അറിയിച്ചാലല്ലാതെ, എഴുതപ്പെട്ട നിർദ്ദേശമില്ലാതെ, കേന്ദ്ര ക്യാബിനറ്റിന്റെ എഴുതപ്പെട്ട നിർദ്ദേശം ഇല്ലാതെ പ്രസിഡന്റിന് ഒരിക്കലും, അതായത് സ്വന്തമായിട്ട് ഒരിക്കലും എന്ത് എന്ത് തീരുമാനം എടുക്കാൻ പാടില്ല, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് ഊഹിക്കാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ കാലത്താണ് നാൽപ്പത്തി രണ്ടാം ഭേദഗതിയൊക്കെ വരുന്നതെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് കേന്ദ്ര ക്യാബിനറ്റ് പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയ പറയപ്പെടുന്നത്. അപ്പോൾ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് കേന്ദ്ര ക്യാബിനറ്റ് പോലും അറിഞ്ഞിട്ടില്ല. ഇന്ദിരാഗാന്ധി സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് പ്രസിഡന്റിനെ അറിയിച്ച് പ്രസിഡന്റ് എന്താണ് പ്രഖ്യാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കേന്ദ്ര ക്യാബിനറ്റ് പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യമെന്ന് പറയുന്നത് ആ ഒരു വ്യവസ്ഥയിലൊരു മാറ്റം കൊണ്ടുവരണമെന്ന്, അതായത് അതൊരു ന്യായീകരിക്കാവുന്നൊരു നടപടിയല്ലല്ലോ. അപ്പോൾ എന്താണ് അതിനെ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭരണഘടനയിൽ ഒരു പോയിന്റ് കൂട്ടിച്ചേർത്തു. എന്ത് എന്തെന്നാണ് കൂട്ടിച്ചേർത്തത്? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് അങ്ങനെ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത്. കേന്ദ്ര ക്യാബിനറ്റിന്റെ എഴുതപ്പെട്ട നിർദ്ദേശം ഇല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, പ്രസിഡന്റ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത്. അതും കൂടി ഒന്ന് ഓർമ്മിച്ചിരിക്കുക. ഇനി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ആ ടോപ്പിക്കിൽ കൊണ്ടുവന്ന മറ്റൊരു മാറ്റമാണ്, രാഷ്ട്രപതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനകം പാർലമെന്റ് പാസ്സാക്കണം. ഓക്കെ, അപ്പൊ രാഷ്ട്രപതി എന്ത് ചെയ്യണം? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ഒരു മാസത്തിനകം പാർലമെന്റ് അത് പാസ്സാക്കിയിരിക്കണം. അപ്പോൾ ഈ ഈ ഒരു ഭേദഗതിക്ക് മുമ്പ് ആ ഒരു കാലാവധി എന്ന് പറയുന്നത് രണ്ട് മാസമായിരുന്നു. ഓക്കെ, അപ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പാർലമെന്റ് ഒരു മാസത്തിനകം അത് പാസ്സാക്കണം. ഓക്കെ, അത് മുൻപ് എത്ര വർഷ എത്ര മാസമായിരുന്നു? മുൻപ് രണ്ട് മാസം ആയിരുന്നു കാലാവധി. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യവസ്ഥ രണ്ട് മാസം എന്ന് പറയുന്ന ആ കാലാവധി മാറ്റിയിട്ട് ഒരു മാസമാക്കി. പാർലമെന്റ് അത് ഒരു മാസത്തിനകം പാസ്സാക്കിയിരിക്കണം, പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചിരിക്കണം എന്ന് പറയുന്നൊരു വ്യവസ്ഥ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു. ഇനി ദേശീയ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടില് ഒരു കാര്യം പറയുന്നുണ്ട്. അത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് കൊണ്ടുവന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത്, അതായത് ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാക്കപ്പെടും. എന്താണ് പറഞ്ഞത്? നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന വ്യവസ്ഥയാണ് പറയുന്നത്. ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാക്കപ്പെടുന്നു. ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ഏതിലാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടിലാണ്.
ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് എന്താണ് പറയുന്നത്? ദേശീയ അടിയന്തരാവസ്ഥ സമയത്ത് നിലനിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? ആർട്ടിക്കിൾ പത്തൊൻപതിലുള്ള മൗലിക സ്വാതന്ത്ര്യങ്ങൾ, ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടിൽ പറഞ്ഞത് ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു. ആർട്ടിക്കിൾ പത്തൊമ്പത് എന്ന് പറയുമ്പോൾ പാർട്ട് മൂന്ന് മൗലിക അവകാശങ്ങളിലാണ് വരുന്നത്. അതിൽ തന്നെ പാർട്ട് പത്തൊമ്പത്, ആർട്ടിക്കിൾ പത്തൊൻപത് മാത്രം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ആർട്ടിക്കിൾ പത്തൊൻപതിലെ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ എന്താണ് നിരായുധരായി സമ്മേളിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, പിന്നെന്താണ് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ എവിടെയും സ്ഥിരതാമസമാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ ഏത് ജോലിയും അല്ലെങ്കിൽ എന്താണ് മാന്യമായ ഏത് തൊഴിലും ചെയ്ത് ജീവിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇത്രയും ആറ് സ്വാതന്ത്ര്യങ്ങളാണ് ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറഞ്ഞ പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സ്വാതന്ത്ര്യങ്ങൾ ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു പൗരന് നഷ്ടപ്പെടുന്നു. ഏത് ആർട്ടിക്കിൾ പ്രകാരം? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം. ഈ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, ഇതിൽ തന്നെ പറഞ്ഞിരിക്കുക, എടുത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പറഞ്ഞു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള മൂന്ന് കാരണങ്ങൾ ഏതൊക്കെയായിരുന്നു? യുദ്ധം, എക്സ്റ്റേണൽ അഗ്രഷൻ, അതുപോലെ ആംഡ് റെബല്യൻ. ഇതിൽ ആദ്യത്തെ രണ്ട് കേസുകൾ കാരണം പ്രഖ്യാപിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ ഏതൊക്കെയാണ്? യുദ്ധമോ ബാഹ്യ ആക്രമണമോ മൂലം പ്രഖ്യാപിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആർട്ടിക്കിൾ പത്തൊൻപത് റദ്ദ് ചെയ്യപ്പെടുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ട് പ്രഖ്യാപിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ. ഇനി നമ്മുടെ ആഭ്യന്തര അടിയന്തരാവസ്ഥ, അതായത് റീസൺ എന്തായിരുന്നു? സായുധ കലാപം, ആംഡ് റെബല്യൻ മൂലം പ്രഖ്യാപിക്കുന്ന ദേശീയ അടിയന്തരാവസ്ഥ, അതായത് ആഭ്യന്തര അടിയന്തരാവസ്ഥ സമയത്താണെങ്കിൽ ഈ ഒരു വ്യവസ്ഥ ബാധകമല്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ടിലെ സോറി ആർട്ടിക്കിൾ പത്തൊൻപതിലെ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടില്ല. ഏത് സാഹചര്യത്തിൽ? ആഭ്യന്തര അടിയന്തരാവസ്ഥ സമയത്ത് ആണെങ്കിൽ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപതിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപതിൽ പറഞ്ഞിരുന്നത്, മുൻപ് പറഞ്ഞിരുന്നത് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് മൗലിക അവകാശങ്ങൾ, പാർട്ട് മൂന്നിലെ മൗലിക അവകാശങ്ങൾ ഒരു പൗരന് റദ്ദാക്ക റദ്ദാകുന്നു എന്ന എന്നുള്ളതാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത് അൻപത്തി ഒൻപതില് പറഞ്ഞിരുന്നത്. ഈ ഒരു കേസിൽ നാൽപ്പത്തി നാലാം ഭേദഗതിയിലൂടെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മൗലികാവകാശങ്ങൾ എന്താണ് ദേശീയ അടിയന്തരാവസ്ഥ സമയത്ത് ഒരു പൗരന് റദ്ദാകുന്നു. ഏതൊക്കെ ആർട്ടിക്കിൾ ഒഴികെ, ഏതൊക്കെ വകുപ്പുകൾ ഒഴികെ? ആർട്ടിക്കിൾ ഇരുപതിലെയും ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലെയും മൗലികാവകാശങ്ങൾ ഒഴികെ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ അടിയന്തരാവസ്ഥ സമയത്ത് എന്ത് എന്താണ് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ആ ഒരു കേസിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപതില് രണ്ട് എക്സെപ്ഷൻസ് കൊണ്ടുവന്നു. ഏതാണ്? ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തി ഒന്നും ഒഴികെയുള്ള മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. അത് കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത് ഏത് മൗലികാവകാശമാണ്? കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച മൗലികാവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്. അതുപോലെ ഇരുപത്തൊന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, അതാണ് ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തിയൊന്നും. ഈ രണ്ട് മൗലികാവകാശങ്ങൾ അടിയന്തരാവസ്ഥ സമയത്ത് പോലും റദ്ദ് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഓക്കെ, ആ ഒരു വ്യവസ്ഥയാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നത്. അടുത്തത് ഇനി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ പറയുന്ന മറ്റൊരു വ്യവസ്ഥയാണ്. നമുക്ക് നമുക്കറിയാം പ്രസിഡന്റ്, ഗവർണർ, അഡ്മിനിസ്ട്രേറ്റർ എന്നിവർക്ക് ഓർഡിനൻസ് പവറുണ്ട്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമുണ്ട്. അതായത് നിയമനിർമ്മാണ സഭ സമ്മേളിക്കാത്ത സമയത്ത് ഓർഡിനൻസ് വഴിയാണ് ഓരോ നിയമങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഓർഡിനൻസ് വ്യവസ്ഥയിൽ ഒരു കാര്യം കൊണ്ടുവന്നു. ഓർഡിനൻസ് ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകം അല്ലായിരുന്നു. ഓർഡിനൻസുകൾ പ്രസിഡന്റോ ഗവർണറോ അതുപോലെ അഡ്മിനിസ്ട്രേറ്റർമാരോ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകം അല്ലായിരുന്നു. ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു മുൻപ് നിലനിന്നിരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ മുപ്പത്തി എട്ടാം ഭേദഗതി മുപ്പത്തി എട്ടാം ഭേദഗതിയിൽ ഈ പറയുന്നവർക്ക് ഈ ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ സാധിക്കില്ല എന്നൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം മാറ്റി, അതായത് ജുഡീഷ്യൽ റിവ്യൂവിന് ഇത് വിധേയമാക്കാം എന്ന് കൊണ്ടുവന്നതാണ് നാൽപ്പത്തിനാലാം ഭേദഗതി. ഓക്കെ, അപ്പം നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നു. ഓക്കെ, ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയ വിധേയമാക്കാം എന്ന് പറയുന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, ഇപ്പൊ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത് എന്താണ്? പാർലമെന്റോ എന്താണ് നിയമനിർമ്മാണ സഭകളോ പാസ്സാക്കുന്ന നിയമങ്ങൾ എന്ത് അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണോ അല്ലെങ്കിൽ മൗലികാവകാശങ്ങളുടെ ലംഘനമാണോ എന്നൊക്കെ കോടതിക്ക് പരിശോധിക്കാനുള്ള അധികാരമാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. കോടതികളെന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? സുപ്രീം കോടതിയും ഹൈക്കോടതികളും എന്നിവർക്ക് ഈ നിയമങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണോ അല്ലെങ്കിൽ മൗലികാവകാശങ്ങളുടെ ലംഘനമാണോ എന്ന് പരിശോധിക്കാനുള്ള അധികാരത്തെയാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജുഡീഷ്യൽ റിവ്യൂ ഓർഡിനൻസുകൾക്ക് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം എന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, മുപ്പത്തിയെട്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഈ പറയുന്ന ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ പാടില്ല. അതിന് മാറ്റം കൊണ്ടുവന്നതാണ് നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിനാലാം ഭേദഗതി നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം. അപ്പോൾ നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളെ പഴയപടിയാക്കാൻ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭേദഗതി. നാൽപ്പത്തിനാലാം ഭേദഗതി പാസ്സാക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഏപ്രിൽ മുപ്പതിനാണ്. ആ സമയത്തെ ഗവൺമെന്റ് എന്ന് പറയുന്നത് ജനതാ ഗവൺമെന്റും പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മൊറാർജി ദേശായിയും പ്രസിഡന്റ് എന്ന് പറയുന്നത് നീലം സജീവ സഞ്ജീവ റെഡ്ഡിയും ആയിരുന്നു. ഓക്കെ, ഇനി അതിൽ വന്ന മാറ്റങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട നാൽപ്പത്തിനാലാം ഭേദഗതി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലോടി വരേണ്ട കാര്യമാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്ത് മാറ്റി എന്നുള്ള കാര്യം. സ്വത്തവകാശം മൗലികാവകാശമായിരുന്നു നാൽപ്പത്തിനാലാം ഭേദഗതിക്ക് മുമ്പ് വരെ. ആർട്ടി എന്താണ് പാർട്ട് മൂന്ന് മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ മുപ്പത്തി ഒന്നിലായിരുന്നു സ്വത്തവകാശത്തെ മൗലികാവകാശമാക്കി ഇരുന്നത്, മൗലികാവകാശം ആയിരുന്നു. ഇനി ഈ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു മാറ്റി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ നിലവിൽ സ്വത്തവകാശം എന്ന് പറയുന്നത് പാർട്ട് പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ ഒരു നിയമാവകാശമാണ്. എങ്ങനെയാണ് സ്വത്തവകാശം നിലവിൽ പാർട്ട് പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ ഒരു നിയമാവകാശമാക്കിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ പറഞ്ഞു ലോക്സഭകളുടെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ആറ് വർഷത്തിൽ നിന്നും അഞ്ച് വർഷമാക്കി പുനഃസ്ഥാപിച്ച ഭേദഗതിയാണ് നാൽപ്പത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. അടുത്തത് ക്യാബിനറ്റ് തീരുമാനങ്ങൾ പുനഃപരിശോധനയ്ക്ക് തിരിച്ചയക്കാം, പ്രസിഡന്റിന് ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പുനഃപരിശോധനയ്ക്ക് തിരിച്ചയക്കാം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കൂടി കൊണ്ടുവന്നു. എന്നാൽ ഈ പുനഃപരിശോധനയ്ക്ക് ശേഷവും പ്രസിഡന്റിന്റെ അടുത്ത് ഈ നിർദ്ദേശങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അത് നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നത് ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ പ്രസിഡന്റ് നിർബന്ധമായും അംഗീകരിച്ചിരിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഈ ഒരു കാര്യത്തിന് ഈ നിർദ്ദേശങ്ങൾ പുനഃപരിശോധനയ്ക്ക് പ്രസിഡന്റിന് തിരിച്ചയക്കാം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കൊണ്ടുവന്നു. പക്ഷേ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? പുനഃപരിശോധനയ്ക്ക് ശേഷം പ്രസിഡന്റ് ഈ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ വന്നൊരു മാറ്റമാണ് ഈ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള കാരണത്തിൽ നിന്ന് ഇന്റേണൽ ഡിസ്റ്റർബൻസ് എന്ന വാക്ക് മാറ്റി ആംഡ് റെബല്യൻ, സായുധ കലാപം എന്ന് പറയുന്ന വാക്ക് കൊണ്ടുവന്നു. അല്ല അത് അല്ലെങ്കിൽ ആഭ്യന്തര കലാ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുള്ള കാരണം ഇപ്പൊ നിലവിൽ സായുധ കലാപമാണ്. ഓക്കെ, ആഭ്യന്തര അസ്വസ്ഥതയല്ല, സായുധ കലാപമാണ് നിലവിൽ ആഭ്യന്തര അടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുള്ള കാരണം. അപ്പോൾ അപ്പോഴും നമ്മൾ പറഞ്ഞായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് നിലവിൽ മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന് യുദ്ധം, രണ്ട് ബാഹ്യ ആക്രമണം, മൂന്ന് സായുധ കലാപം. എങ്ങനെയാണ് പറയുന്നത്? War, external aggression, armed rebellion. Okay, ഇനി മറ്റൊരു കാര്യം കൊണ്ടുവന്നത് എന്താണ്? കേന്ദ്ര ക്യാബിനറ്റ് എഴുതി അറിയിച്ചാലല്ലാതെ പ്രസിഡന്റിന് എന്ത് ചെയ്യാൻ പാടില്ല, ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്ന് എന്ന് പറയുന്നൊരു വ്യവസ്ഥ കൂടി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു. ഓക്കെ, കേന്ദ്ര ക്യാബിനറ്റ് എഴുതി അറിയിച്ചാൽ മാത്രമല്ലാതെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് സാധിക്കില്ല എന്ന് പറയുന്ന വ്യവസ്ഥ കൊണ്ടുവന്നത് നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ്. ഇനി പറഞ്ഞു നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് രാഷ്ട്രപതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനകം പാർലമെന്റ് പാസ്സാക്കണം എന്ന് പറയുന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്. ഓക്കെ, നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന ഒരു വ്യവസ്ഥ എന്താണ്? രാഷ്ട്രപതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിനകം പാർലമെന്റ് അത് അംഗീകരിച്ചിരിക്കണം. ഈ ഒരു മാസം എന്ന് പറയുന്ന കാലാവധി മുമ്പ് എത്രയായിട്ടാണ് ഭരണഘടനയിൽ പരാമർശിച്ചിരുന്നത്? രണ്ട് മാസത്തിനകം എന്ന എന്നതായിരുന്നു മുൻപുണ്ടായിരുന്ന വ്യവസ്ഥ. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് ഒരു മാസ കാലാവധി എന്ന് പറയുന്നത് കൊണ്ടുവന്നത്. ഓക്കെ, ഇനി നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെയാണ് ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറഞ്ഞിരിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാക്കപ്പെടുന്നു എന്ന് പറയുന്നൊരു കാര്യം പറഞ്ഞത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടിലാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആർട്ടിക്കിൾ പത്തൊൻപതിലെ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാക്കപ്പെടുന്നു. എന്നാൽ ആഭ്യന്തര അടിയന്തരാവസ്ഥയാണെങ്കിൽ, അതായത് സായുധ കലാപം മൂലമുള്ള ആഭ്യന്തര അടിയന്തരാവസ്ഥയാണ് നിലനിൽക്കുന്നതെങ്കിൽ ഈ ഒരു കാര്യം ബാധകമല്ല. ആർട്ടിക്കിൾ പത്തൊൻപതിലെ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ റദ്ദാകില്ല. ഓക്കെ, ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപതിലെ കാര്യമാണ് പറയുന്നത്. നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന മാറ്റമാണ് എന്ത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ മുമ്പ് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: മൗലിക അവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു. ഏത് സാഹചര്യത്തിൽ? ദേശീയ അടിയന്തരാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാർട്ട് മൂന്നിൽ പറഞ്ഞിരിക്കുന്ന മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഇതിലൊരു മാറ്റം കൊണ്ടുവന്നു. പാർട്ട് മൂന്നിലെ മൗലികാവകാശങ്ങളിൽ ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തൊന്നും ഒഴികെയുള്ള മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു. ഓക്കെ, ഇതിൽ ഈ ആർട്ടിക്കിൾ പത്തൊൻപത് എന്ന് പറയുന്നതും, അതായത് പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്ന ആല് ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ എന്ന് പറയുന്നതും ഏത് കൂട്ടത്തിൽ വരുന്നതാണ്? മൗലിക അവകാശങ്ങളിൽ പറഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ അതിന് പ്രത്യേകമായിട്ട് മുന്നൂറ്റി അൻപത്തെട്ടില് ആ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മുന്നൂറ്റി അൻപത്തൊൻപതിലെ കാര്യം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തി ഒന്നും ഒഴികെ ഉള്ള മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെടുന്നു എന്നുള്ളതാണ് മുന്നൂറ്റി അൻപത്തി ഒൻപതില് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത് എന്തായിരുന്നു? കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച അവകാശമായിരുന്നു. അതുപോലെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് പറയുന്നത്.
ലാസ്റ്റ് നമ്മൾ പറഞ്ഞതാണ് ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം എന്ന് പറയുന്ന വ്യവസ്ഥ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ കൊണ്ടുവന്നു. ഓക്കെ, ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരം ആർക്കൊക്കെയാണ്? രാഷ്ട്രപതിക്ക്, ഗവർണർമാർക്ക്, അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്. ഓക്കെ, അപ്പോൾ ഈ ഇവർ പുറപ്പെടുവിക്കുന്ന ഓർഡിനൻസുകൾ ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാൻ പാടില്ല എന്ന് വ്യവസ്ഥ ചെയ്തത് മുപ്പത്തി എട്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലൂടെയാണ്. എന്നാൽ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ഇത് ജുഡീഷ്യൽ റിവ്യൂവിന് വിധേയമാക്കാം എന്ന് പറയുന്ന ഒരു വ്യവസ്ഥ കൊണ്ടുവന്നു. ഓക്കെ, അപ്പം ഓർഡിനൻസുകളുടെ ആർട്ടിക്കിൾ അറിയാമോ? രാഷ്ട്രപതി പ്രസിഡന്റ് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരമാണ്. ഗവർണർ ആണെങ്കിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് പ്രകാരമാണ്. ഓക്കെ, ഓർഡിനൻസുകളുടെ ആർട്ടിക്കിളാണ് പറയുന്നത്. രാഷ്ട്രപതി ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരവും ഇനി ഗവർണർമാർ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിമൂന്ന് പ്രകാരവുമാണ് ഓർഡിനൻസുകൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നാൽപ്പത്തിനാലാം ഭേദഗതിയെ പറ്റി പറയാനുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്താണ് സിലബസിലെ ടോപ്പിക്കിൽ എടുത്ത് പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയും നാൽപ്പത്തിനാലാം ഭേദഗതിയും. ബാക്കിയുള്ളത് ഒരു അഞ്ചാറ് ഭേദഗതികൾ ഇനിയും സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് വരുന്ന ക്ലാസ്സുകളിൽ നോക്കാം.